നിങ്ങൾ ഒരു മുഖ്യമന്ത്രിയെ എന്തൊക്കെ പറഞ്ഞു, എന്തൊക്കെ അപഹസിച്ചു, എന്തൊക്കെ കള്ളക്കേസുകൾ ഉണ്ടാക്കി. ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ? സെക്രട്ടേറിയറ്റ് വളഞ്ഞ് സമരം നടത്തിയത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ? ദേശാഭിമാനിയിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ അഞ്ചു വർഷക്കാലം അച്ചു നിർത്തിയത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ? ഇല്ലാത്ത കഥകൾ കേരളമെമ്പാടും പരത്തിയത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ? ഉമ്മൻചാണ്ടിയെയും കുടുംബത്തെയും കരിവാരി തേച്ചത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ? നിങ്ങളുടെ പ്രതിപക്ഷ നേതാവല്ലേ ആവശ്യ ആവശ്യമില്ലാത്ത വാക്കുകൾ അസംബ്ലിയിൽ പറഞ്ഞത്? എന്നിട്ടും അതൊക്കെ കോൺഗ്രസിന് തലയിൽ വെക്കുവാൻ നാണമുണ്ടോ സി പി എം എ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നാണമുണ്ടോ?
നമസ്കാരം. സ്ത്രീ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു പ്രമുഖ നേതാവിനെ രാഷ്ട്രീയമായിട്ട് ഒതുക്കാൻ ശ്രമിക്കുന്നവർക്ക് മുന്നിലേക്ക് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച ഒരു വ്യക്തിയുടെ ഓർമ്മകൾ ഇപ്പോൾ കടന്നു വരികയാണ്. നമുക്കറിയാം, ജനമനസ്സുകളിൽ നിന്നും ജീവിക്കുന്ന ഉമ്മൻചാണ്ടി, അദ്ദേഹത്തിൻ്റെ മകൻ ഇപ്പോൾ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ്. പുതുപ്പള്ളി എം എൽ എ ആണ്. കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ ബി ജെ പിക്കും സി പി എമ്മിനും മാധ്യമങ്ങൾക്കുമൊക്കെ തന്നെ കണക്കിന് മറുപടി നൽകിയതിന് പിന്നാലെയാണ് കോൺഗ്രസിന്റെ യുവ നേതാവായിട്ടുള്ള chandy oommen ഇപ്പോൾ രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. തന്റെ പിതാവിനെ തകർക്കാൻ ശ്രമിച്ച വിഷയങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ശക്തമായിട്ടുള്ള പ്രതികരണങ്ങൾ നടത്തുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ, chandy oommen എന്നിവരെ ഇല്ലാതാക്കിയാൽ മാത്രമേ മൂന്നാം പിണറായി സർക്കാരിന് രാഷ്ട്രീയ വിജയം നേടാനായിട്ട് സാധിക്കൂ. കാരണം ആരോഗ്യം, വിദ്യാഭ്യാസം, റോഡ്, വനം തുടങ്ങിയ മേഖലകളിൽ കേരളം നേരിടുന്ന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഒരു വികസന രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കാൻ അവർക്ക് കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കിറ്റ് വിതരണം ചെയ്ത് വോട്ട് നേടിയതുപോലെ ഇത്തവണ സാധ്യമല്ലെന്ന് ഇടതുമുന്നണി തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് കേരള രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട സ്ത്രീപീഡന വിഷയങ്ങൾ അത് വീണ്ടും കുത്തിപ്പൊക്കിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനും കോൺഗ്രസിനുമെതിരെ ഇപ്പോൾ ഉയർത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലും കോൺഗ്രസും ശക്തമായിട്ടുള്ള നിലപാടുകളിൽ ഇപ്പോൾ നിൽക്കുന്ന ഈ ഒരു സമയത്താണ് ഇത്തരം വിഷയങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. സരിതയുടെ വിഷയത്തിൽ നമ്മളിതെല്ലാം തന്നെ കണ്ട കാര്യങ്ങളാണ്. ഈ വിഷയത്തിൽ ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ ചാണ്ടി ഉമ്മന്റെ തീരുമാനം. ചാണ്ടി ഉമ്മന്റെ ആ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
പലതരത്തിലുള്ള കഥകളുണ്ടാക്കി ഇത്രയും നീചമായ രീതിയിൽ നീചമായ രീതിയിൽ ആളുകളെ ആക്രമിക്കുന്ന ഒരു പാർട്ടി ലോകത്ത് കാണത്തില്ല. ഹിറ്റ്ലർ തന്റെ ആത്മകഥയായ മെയിൻ കംഫിൽ എഴുതി, ഞാൻ എൻ്റെ ജീവിതത്തിൽ മൂന്ന് കാര്യങ്ങളാണ് അവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരിൽ നിന്ന് പഠിച്ചത്. ഒന്ന്, നല്ലപോലെ പ്രചരണം നടത്തുക. രണ്ട്, ആൾക്കാരെ തല്ലി ഒതുക്കുക. മൂന്ന്, അതേ വിട്ട വാക്കാണ് സ്പിരിച്വൽ ടെററിസം, ആത്മീയ തീവ്രവാദം. ഒരു കള്ളക്കഥ ഉണ്ടാക്കി ആ കള്ളക്കഥയ്ക്ക് പറ പല മറുവശങ്ങൾ കൊടുത്ത് കള്ളം പറഞ്ഞ് പറഞ്ഞ് ആളെ എന്താ പറയുക, കള്ളനാക്കി മാറ്റുക. ഇതാണ് ചിലർ ഇന്നും വളരെ സമർത്ഥമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യം. നിങ്ങളൊന്നും നേടുന്നില്ല. നിങ്ങൾ ഓർത്താൽ മതി, നിങ്ങളൊന്നും നേടുന്നില്ല. നിങ്ങൾ ഒരു മുഖ്യമന്ത്രിയെ എന്തൊക്കെ പറഞ്ഞു, എന്തൊക്കെ അപഹസിച്ചു, എന്തൊക്കെ കള്ളക്കേസുകൾ ഉണ്ടാക്കി. ഞാൻ അസംബ്ലിയിൽ ആദ്യമായിട്ട് എം എൽ എ ആയിട്ട് കയറുമ്പോൾ ഷാഫിക്കും മറ്റുള്ളവർക്കെല്ലാം നിർബന്ധം അന്ന് ഡിസ്കഷൻ പഴയ കാര്യങ്ങളെക്കുറിച്ച് വേണം. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നടക്കട്ടെ. അതായിരുന്നു ഡിസ്കഷൻ. അപ്പൊ ആദ്യത്തെ ച- മുഖ്യമന്ത്രി അതിന് മറുപടിയായി അനു- മുഖ്യമന്ത്രി അനുവദിച്ചു ചർച്ച ചെയ്യുവാൻ. അപ്പൊ ആദ്യം ജലീലാണ് എഴുന്നേറ്റെന്ന് പറയുന്നത്. chandy oommen ഇങ്ങനെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, chandy oommen ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ്, നിങ്ങളുടെ വശത്താ പ്രശ്നം, നിങ്ങൾ കോൺഗ്രസ്സുകാരാണ് ചെയ്തത്. ഞാൻ ചോദിക്കട്ടെ ജലീലെ, ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ? സെക്രട്ടേറിയറ്റ് വളഞ്ഞ് സമരം നടത്തിയത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ? ദേശാഭിമാനിയിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ അഞ്ചു വർഷക്കാലം അച്ചുതരുത്തിയത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ? ഇല്ലാത്ത കഥകൾ കേരളമെമ്പാടും പരത്തിയത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ? ഉമ്മൻചാണ്ടിയെയും കുടുംബത്തെയും കരിവാരി തേച്ചത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ? നിങ്ങളുടെ പ്രതിപക്ഷ നേതാവല്ലേ ആവശ്യ ആവശ്യമില്ലാത്ത വാക്കുകൾ അസംബ്ലിയിൽ പറഞ്ഞത്? എന്നിട്ടും അതൊക്കെ കോൺഗ്രസിന് തലയിൽ വെക്കുവാൻ നാണമുണ്ടോ സി പി എം എ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നാണമുണ്ടോ? ഇവിടെ വന്നിട്ട് പറയുക കോൺഗ്രസ്സുകാരാ, നാണമുണ്ടോ? ഇങ്ങനെ അടുത്തൊരു നമ്മളെ തമ്മിൽ തല്ലിക്കുവാൻ, പ്രശ്നമുണ്ടാക്കുവാൻ വേണ്ടി കാലാകാലങ്ങൾ സി പി എം ചെയ്യുന്ന പ്രവർത്തനം. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്കാ മതി, ഞങ്ങളടുത്ത് ചെലവാകത്തില്ല എന്നാണ് പറയാനുള്ളത്. ഇല്ലാത്ത കഥകളുണ്ടാക്കി, കള്ളക്കഥകളുണ്ടാക്കി ഒരു മനുഷ്യന്റെ ജീവിതം തകർത്തത് മറക്കാൻ പറ്റത്തില്ല. എനിക്ക് ഈ ഖത്തറിന്റെ മണ്ണിനെ മറക്കുവാൻ സാധിക്കത്തില്ല. ഞാൻ ഒരു ദിവസം ഖത്തറിൽ ഇവിടെ വിശുദ്ധ കുർബാന കൂടിയതിനു ശേഷം ഞാൻ തിരിച്ചു പോകുന്ന വഴി എന്റെ വീട്ടിൽ നിന്ന് എനിക്ക് കോൾ വന്നു. എന്റെ പിതാവിനെ ഇല്ലാത്ത കേസിൽ, കള്ളക്കേസിൽ കുടുക്കിയെന്ന് പറഞ്ഞത് ഖത്തറിന്റെ മണ്ണിലാണ്. ഞാൻ അവിടെ നിന്ന് വണ്ടി നിർത്തി തിരിച്ച് ആ പള്ളിയിലേക്ക് പോകാൻ പറഞ്ഞ് ഒരു മണിക്കൂർ ഞാൻ ആ പള്ളിയിൽ അടുത്തൊരു കുർബാന കൂടി കൂടിയിട്ടാണ് ഞാൻ തിരിച്ചു പോയത്. കാരണം താങ്ങാവുന്നതിലേറെ വലിയ ദുഃഖമായിരുന്നു എന്റെ പിതാവിനെ അങ്ങനെ ഇല്ലാത്തൊരു കേസിൽ കുടുക്കിയപ്പോൾ ഞങ്ങൾക്കുണ്ടായത്. മറക്കാൻ പറ്റുന്ന ഒരനുഭവമല്ല. ഖത്തറിന്റെ മണ്ണിലാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എന്റെ പിതാവിനെ ോട് ചെയ്ത കാര്യങ്ങൾ ഞങ്ങളതിനെ വ്യക്തിപരമായി എടുക്കുന്നില്ല. പക്ഷെ ഇനിയും ആളുകളെ തേജോവധം ചെയ്യുന്ന ഈ പരിപാടി നിർത്തണം. കേരളത്തിൽ ഈ രാഷ്ട്രീയം തീരുവാൻ സമയമായി. മാനസികമായി നിങ്ങൾ തകർക്കുന്ന കുടുംബങ്ങൾ, അവരുടെ ജീവിതങ്ങൾ കാണാതെ പോകരുത്. കേരളത്തിന് ഈ രാഷ്ട്രീയം ഇനി ഗുണം ചെയ്യുന്നതല്ല.